ഹായ് ഫ്രണ്ട്സ്, Cooking Delicious സ്വാഗതം. ഇന്നിവിടെ തയ്യാറാക്കുന്നത് ബീഫ് നട്ട് ചില്ലിയാണ്. ഇതിലേക്ക് ആവശ്യമായത് ബീഫ് 200 ഗ്രാം, സവാള 2 എണ്ണം, ക്യാപ്സിക്കം 1, ഗാർലിക്, പീനട്ട്, കാഷ്യൂനട്ട്, കുരുമുളക് എന്നിവയാണ്. ആദ്യം ഒരു കുക്കറിൽ 2 കഷ്ണം പട്ട, ഏലക്ക, ഗ്രാമ്പു, അല്പം കുരുമുളക്, ഇഞ്ചി വെളുത്തുള്ളിയുടെ ഓരോ കഷ്ണങ്ങൾ, കഴുകി വൃത്തിയാക്കി നീളത്തിൽ അരിഞ്ഞു വച്ചിരിക്കുന്ന ബീഫ് കഷ്ണങ്ങൾ, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ഒട്ടും വെള്ളം ചേർക്കാതെ നന്നായി വേവിച്ച് മാറ്റിവെക്കുക. ഇതിലേക്ക് ആവശ്യമായി പൊരിച്ചെടുക്കുവാൻ മറ്റൊരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടാകുന്ന സമയം പേസ്റ്റിനാവശ്യമായ മൈദ 2 സ്പൂൺ, മുളക് പൊടി, ഉപ്പ്, അല്പം വെള്ളത്തിൽ പേസ്റ്റ് രൂപത്തിൽ കലക്കിയെടുക്കുക. വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ബീഫ് കഷ്ണങ്ങൾ ഈ പേസ്റ്റിൽ മുക്കി ചൂടായ എണ്ണയിലിട്ട് വറുത്തു കോരുക. എല്ലാ ബീഫ് കഷ്ണങ്ങളും നന്നായി എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കുക. ഇത് മറ്റൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കുക. വീണ്ടും ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാകുന്ന സമയം കാഷ്യൂനട്ട്, പീനട്ട് എന്നിവയിട്ട് മൂപ്പിക്കുക. ഇതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കുക. സ്ക്വയറായി അരിഞ്ഞ് ഇതളുകൾ അടർത്തിയെടുത്ത സവാള കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ക്യാപ്സിക്കം അരിഞ്ഞതും പച്ചമുളക് അരിഞ്ഞതും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. കുരുമുളക് ചതച്ചതുകൂടി ചേർത്ത് കൊടുക്കുക. കറിക്ക് ആവശ്യമായ ഉപ്പ് കൂടി ഈ സമയം ചേർത്ത് കൊടുക്കാവുന്നതാണ്. വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ബീഫ് കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. സോസിനാവശ്യമായ ടൊമാറ്റോ സോസ്, സോയാ സോസ് എന്നിവ ഒരു ബൗളിൽ നന്നായി മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. മറ്റൊരു ബൗളിൽ കോൺഫ്ലോർ 1 സ്പൂൺ അല്പം വെള്ളത്തിൽ കട്ടകളൊന്നുമില്ലാതെ കലക്കിയെടുക്കുക.
ഇത് സവാള ബീഫ് മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ടൊമാറ്റോ സോസ്, സോയാ സോസ് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. പുളിപ്പ്, എരിവ് എന്നിവ ബാലൻസ് ചെയ്യുന്നതിനും കറിയുടെ സ്വാദിനും വേണ്ടി അല്പം പഞ്ചസാര കൂടി ഈ സമയം ചേർത്ത് കൊടുക്കണം. അരിഞ്ഞു വച്ചിരിക്കുന്ന പുതിന ഇല വിതറി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. സ്വാദിഷ്ടമായ ഏറെ രുചികരമായ ബീഫ് നട്ട് ചില്ലി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണും വരെ ബൈ.